അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ലഞ്ച് ടേബിളാണ് ഇവിടെ സെറ്റായിരിക്കുന്നത്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കമൻറ്റ് വന്നോ?
ആ ഇഷ്ടംപോലെ കമൻറ്റ് വന്നിട്ടുണ്ട്, വളരെ വളരെ നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വന്നിട്ടുണ്ട് കേട്ടോ.
വീണൂടെ.
അപ്പോൾ അത് അറിഞ്ഞതിൽ ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്.
അതെ, ഇതിട്ടില്ലല്ലോ.
അപ്പ എന്നാ റെഡ് ഷർട്ട് ഇടാതിരുന്നേന്നും ചോദിച്ചു കേട്ടോ.
അതേ,
റെസ്റ്റോറൻറ്റ് ഇല്ല.
ആ ഒരെണ്ണം ഉണ്ട്, ഒരു പ്ലെയിൻ റെഡ്.
ആ വരയുണ്ട്, വരയുള്ള ഇതിൻ്റെ റെഡ് വര അർപ്പുകർ പോയപ്പിട്ടത്.
ഉം.
ആ
ആ അതത്ര ഇതായിട്ടിരിക്കുവല്ല കേട്ടോ, അത്
റെഡ്
പൊതുവെ
തേച്ചിട്ടില്ല, തേച്ചിട്ടില്ല അതാ.
ലുക്കലൈക്കാ.
പൊതുവെ റെഡ് അങ്ങനെ എടുക്കാറില്ല.
അപ്പൊ പൊതുവേ റെഡ് അങ്ങനെ ഇടാറില്ല, പിന്നെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഇടും. എന്നാലും ടിപ്പിക്കൽ റെഡ് ഇല്ല അപ്പക്ക്. റെഡ് ലുക്കലൈക്ക് ആയിട്ടുള്ള ഒരു ഷർട്ടാ ഉള്ളത്.
ഒരെണ്ണം നടക്കാൻ പോണതാ പിന്നെ അത് നല്ല അത്ര ഇതല്ല, അതുകൊണ്ടാ അത് ഓർത്തില്ലായിരിക്കും.
അതെ അതെ അതെ.
പിന്നെ
പിന്നെ ഒരു വൈറ്റ് ആയിട്ടിരിക്കട്ടെ, കാരണം ബാക്ക്ഗ്രൗണ്ട് ഇവിടെ നമ്മൾ റെഡ് അല്ലേ തീം സെറ്റ് ചെയ്തിരിക്കണേ.
റെഡല്ലേ സെറ്റ് ചെയ്തേക്കണത് അല്ലേ? സെറ്റ് ചെയ്ത്
അപ്പോൾ റെഡ് ഷർട്ടും കൂടി ഇട്ട് കഴിയുമ്പോഴേക്കും അത് മൊത്തത്തിൽ അങ്ങ് സെയിം ആയി പോവും. അപ്പോൾ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടിരിക്കട്ടെ.
എടുത്തു തരാം. റൈസ് ഇടാം, റൈസ് ഇടാം, റൈസ് ഇടാന്ന
മറ്റൊന്നും വേണ്ട. ഒരു സ്പൂൺ കൂടെ മതി.
ഉള്ളതിൽ ചെറുത് നോക്കിയാണ് ഇടണത്.
ഉം.
അപ്പം എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിക്കുക.
അതെ.
ചിലരൊക്കെ ഫിലിമിന് പോണവരുണ്ടാവും, ചിലരൊക്കെ വേറെ ഔട്ടിങ് പോണവരുണ്ടാവും. വിശ്രമിക്കുന്നവർ വിശ്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ.
<laughs>
ഞങ്ങൾ ഊണ് കഴിഞ്ഞ് വിശ്രമം.
അങ്ങനെ ഞാനും കഴിക്കാനിരുന്നു. ഞാൻ ഏറ്റവും അവസാനമാണ് കഴിക്കാനിരിക്കാറ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കാനുള്ളതുകൊണ്ടേ ഫോട്ടോസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതെല്ലാം എടുത്തതിന് ശേഷം കഴിക്കാനിരുന്നു. എന്നാലും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ക്രിസ്മസ് ലഞ്ച് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടത്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ വരുന്ന ദിവസങ്ങളിൽ കാണാം കേട്ടോ.